കോൺഗ്രസ് ഭരിക്കണം, നാടു നന്നാകണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ഭരിക്കണം, നാട് നന്നാകണം, നന്മയുള്ള നാളെകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, കേരളം നയിക്കണം.
ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷൻ, INTUCയുടെ റീജിയണൽ പ്രസിഡന്റ് ശ്രീ റഹീം ഖാൻ, INTUCയുടെ നേതാക്കന്മാരും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഏറ്റവും പ്രിയമുള്ളവർ, ദേശീയ തലത്തിൽ ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച പണിമുടക്ക് ഒരു വലിയ വിജയമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സാധാരണ പല സമരങ്ങളിലും ജനകീയ പിന്തുണ ഊട്ടി ഉറപ്പിക്കുന്നതിന് പലപ്പോഴും കഴിയാതെ പോകുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി എല്ലാ മേഖലയിലെയും സാധാരണക്കാരായ ആളുകളുടെ വലിയ പിന്തുണയും സഹായവും ലഭിച്ചുകൊണ്ടാണ് ഈ പണിമുടക്ക് നടക്കുന്നത് എന്നുള്ളതാണ് ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സംസ്ഥാനം ഭരിക്കുന്ന LDF സർക്കാരിന്റെയും കേന്ദ്രത്തിന്റെ ഭരണം കൈയാളുന്ന BJPയുടെയും തെറ്റായ നയങ്ങൾക്കെതിരെ രാജ്യത്ത് ആകമാനം സമരം നടക്കുമ്പോൾ ആ സമരത്തിലേക്ക് സാധാരണക്കാരെ തള്ളിവിട്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇവിടെ മുന്നിൽ സംസാരിച്ചവർ പ്രതിപാദിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. കേരളത്തിൽ ഈ അടുത്തിടെയായി പല സമരമുഖങ്ങളും തുറന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസം ആരോഗ്യ മേഖലയുണ്ടായ വലിയ പ്രതിസന്ധിയെ മുൻനിർത്തി ആ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ വലിയ സമരപരിപാടികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുപോലെ കേരളം ഏറ്റെടുത്ത വലിയൊരു സമരമായിരുന്നു ആശാവർക്കർമാരുടെ സമരം. ആശാവർക്കർമാരുടെ സമരത്തിൽ പരിഹാരം കാണേണ്ടത് സംസ്ഥാന സർക്കാരാണെന്ന് കേന്ദ്ര സർക്കാരും അതിന് പരിഹാരം കാണേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് സംസ്ഥാന സർക്കാരും പരസ്പരം ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്നു എന്നല്ലാതെ ആ പ്രശ്നപരിഹാരത്തിന് ഒരു ഇടപെടൽ നടത്തുന്നതിന് രണ്ട് സർക്കാരുകളും താല്പര്യപ്പെടുന്നില്ല എന്നുള്ള ദുഃഖസത്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആശാവർക്കർമാരെ കുറിച്ച് പറഞ്ഞാൽ ഈ കേരളം കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ ഈ സംസ്ഥാനത്ത്, ഈ രാജ്യത്ത് ഉടനീളം ആശാവർക്കർമാരുടെ പ്രവർത്തനത്തിനെ കുറിച്ച് നമ്മളെല്ലാം നേരിട്ട് കണ്ട ആളുകളാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് കാണുന്ന പല ജീവനുകളെയും സംരക്ഷിച്ചു നിർത്തിയത് തങ്ങളുടെ ജീവനും തങ്ങളുടെ കുടുംബങ്ങളുടെ ജീവിതവും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് തങ്ങൾ ഏത് മേഖലയിലാണോ പണിയെടുക്കുന്നത് ആ മേഖലയിലെ സർവ ആളുകളുടെയും ജീവനാണ് ഞങ്ങൾക്ക് വലുത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ ജീവൻ നിലനിർത്താൻ വേണ്ടി, ഇന്ന് കാണുന്ന പല ജീവനും സംരക്ഷിക്കാൻ വേണ്ടി അക്ഷീണം പണിയെടുത്ത ആശാവർക്കർമാരുടെ ന്യായമായ അവകാശങ്ങളെ തല്ലിക്കെടുക്കുന്ന ഒരു സമീപനമാണ് ഈ സർക്കാരിന്റെ. അങ്ങനെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമെല്ലാം ആശാവർക്കർമാരുടെ സമരത്തിനെ തല്ലിക്കെടുത്താൻ ശ്രമിച്ചപ്പോൾ ഒരു ചോദ്യം മുന്നോട്ട് വന്നു. അങ്ങനെയെങ്കിൽ ഈ കേരളത്തിലെ കോൺഗ്രസ് സർക്കാരുകൾ എവിടെയെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഭരിക്കുന്ന UDFന്റെ നേതൃത്വത്തിലുള്ള, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ എന്തെങ്കിലും ഇടപെടലുകൾ നടത്തിയോ എന്നുള്ളൊരു ചോദ്യം. അങ്ങനെ ഒരു ചോദ്യം നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോഴാണ് പെരുമ്പാവൂർ നഗരസഭ ഉൾപ്പെടെ കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭകളിൽ, പഞ്ചായത്തുകളിലെല്ലാം ആശാ വർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, അവർക്ക് സിറ്റിംഗ് ഫീസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം അതാത് കോൺഗ്രസ് ഭരിക്കുന്ന, UDF ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തീരുമാനമെടുത്തു എന്നുള്ളത്. അങ്ങനെ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂർ നഗരസഭ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ആശാവർക്കർമാരുടെ വേതനം ഓരോ മാസം 2000 രൂപ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം നമ്മൾ കൂടിയാലോചിച്ചുകൊണ്ട് ബഡ്ജറ്റിൽ വകയിരുത്തുകയും ബഡ്ജറ്റിന് ശേഷം ആ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ അത്തരം തീരുമാനങ്ങൾക്ക് അനുമതി നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണ് എന്നുള്ള വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതിന്റെ ഫണ്ട് കണ്ടെത്തേണ്ടത് സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ ആണെന്ന് നമുക്കറിയാമെങ്കിൽ അവർ രണ്ടുപേരും കഴിഞ്ഞ കൈയൊഴിഞ്ഞ സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് ആശാ വർക്കർമാരുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന്, അവർക്ക് സഹായമെത്തിക്കുന്നതിനാണ് തീരുമാനമെടുത്തത്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവർക്ക് ലഭിക്കുന്ന ഫണ്ടിൽ നിന്നൊരു വിഹിതം ആശാ വർക്കർമാർക്ക് നൽകാം എന്ന് പറഞ്ഞിട്ട് വരെ അതിന് അനുവാദം നൽകാത്ത ഒരു സംസ്ഥാന സർക്കാരാണ് ഈ കേരളത്തിലുള്ളത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോ ഈ സമരത്തിന് ഒപ്പം നിൽക്കുന്ന, ഈ സംസ്ഥാന സർക്കാർ ഭരിക്കുന്ന, നേതൃത്വം നൽകുന്ന സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയുടെ നിലപാട് ഒരിക്കലും തൊഴിലാളികൾക്ക് ഗുണം ചെയ്യുന്ന ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല എന്ന് നമുക്ക് കാലങ്ങൾ തെളിയിച്ച ഒന്നാണ്. ഇപ്പോൾ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒന്ന് നമുക്ക് വൈദ്യുതി എത്തിക്കുന്ന ഒരു സംവിധാനമാണ്. നമുക്കറിയാം, വൈദ്യുതി വകുപ്പിൽ, വിദ്യുത് ശക്തി വകുപ്പിൽ ജോലി ചെയ്യുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ ഇന്ന് കാണാൻ സാധിക്കുന്ന സിഐടിയുവിന്റെ അംഗങ്ങളാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇന്നവർ അഭിമുഖീകരിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിൽ ഒന്ന് അവരോട് ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ അവർ പറയും, ഈ സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ കാരണം ആത്മാർത്ഥമായി തൊഴിലെടുക്കുവാൻ ഞങ്ങൾക്ക് പറ്റാത്ത സ്ഥിതിവിശേഷമാണ് എന്നുള്ളതാണ്. അതിനൊരു ചെറിയ ഉദാഹരണം മാത്രം പറയാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, വൈകുന്നേരങ്ങളിലായാൽ നമ്മുടെ പാതിയോരങ്ങളിൽ വിളക്കുകൾ കത്തിക്കുന്നതിന് അതിന് ചുമതലക്കാരായി വരുന്നത് ഇലക്ട്രിസിറ്റി ജീവനക്കാരാണ്. അവർക്കൊരു ചെറിയ കർത്തവ്യം നിർവഹിച്ചാൽ ബാക്കി കാര്യങ്ങൾ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നടത്തുന്നത്. നമ്മുടെ പാതിയോരങ്ങളിൽ ലൈറ്റ് ഇടുന്നതിനും അതിന്റെ മെയിന്റനൻസ് നടത്തുന്നതിനും അതിനെ ലൈറ്റിനെ ഇടുന്നതിന് വരുന്ന ചെലവ്, വൈദ്യുതി ചെലവ് വഹിക്കുന്നതെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ്. ഒരു ഡ്യൂട്ടി മാത്രം നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമാണ് വൈദ്യുതി ശക്തി വകുപ്പിനുള്ളത്. എന്താണ് അവരുടെ ഉത്തരവാദിത്തം? അവർ കൃത്യസമയത്ത് പോയി അതാത് സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്വിച്ചുകളിൽ ഒന്ന് വിലമർത്തുക എന്നൊരു ഉത്തരവാദിത്തം മാത്രമാണ് അവർക്കുള്ളത്. എങ്കിൽ ആ ഉത്തരവാദിത്വം ചെയ്യുവാനുള്ള, ആ തങ്ങളോട് ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മം ചെയ്യുവാനുള്ള ആഗ്രഹം അവിടുത്തെ ജീവനക്കാർക്കുണ്ട്. പക്ഷേ വളരെ വിഷമത്തോടെ കഴിഞ്ഞ ദിവസം അവിടുത്തെ ജീവനക്കാർ നമ്മളോട് പറയുകയുണ്ടായി, ഞങ്ങളിൽ എണ്ണം വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ തൊഴിൽ ഉണ്ടായിരുന്ന ഈ മേഖലയിൽ പണിയെടുത്ത ആളുകളുടെ എണ്ണം വളരെ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. പുതിയതായി ആരെയും നിയമിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. അതിന്റെ ഫലമെന്താണ്? പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടാൽ അത് ഓടിച്ചെന്ന് നന്നാക്കുന്ന ഒരു പ്രവണത ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ, അതിന് സന്നദ്ധരായ തൊഴിലാളികൾ ഇവിടെ ജോലിയെടുത്തു എങ്കിൽ, അവിടെ എണ്ണം വെട്ടിക്കുറച്ചതോടുകൂടി അവിടെ തൊഴിലെടുക്കുവാൻ പ്രാപ്തരായ ആളുകൾ ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഈ പ്രവണത മാറിക്കഴിഞ്ഞു. അപ്പോ ആത്മാർത്ഥമായി തൊഴിലെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തൊഴിൽ ലഭിക്കാത്ത ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഇവിടെ കൃത്യമായ ജനങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്ന ആ വൈകുന്നേരങ്ങളിൽ വഴിവിളക്കുകൾ തെളിയിക്കുക എന്നുള്ള ഉത്തരവാദിത്വം പോലും നിർവഹിക്കാൻ പറ്റാത്ത വിഷമത്തിലേക്ക് ഇവിടുത്തെ തൊഴിലാളികളെ വരെ തള്ളിവിട്ടു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ഉത്തരവാദിത്വം ഈ സംസ്ഥാനം ഭരിക്കുന്ന ഈ CPM-ന് മാത്രമാണ് എന്ന് തുറന്ന് സമ്മതിക്കുന്നു. ആരാ തുറന്ന് സമ്മതിക്കുന്നത്? അവിടെ പണിയെടുക്കുന്ന CITUവിന്റെ തൊഴിലാളികളാണ് പറയുന്നത്, ഞങ്ങൾ തൊഴിലെടുക്കാൻ തയ്യാറാണ്, പക്ഷേ ഞങ്ങളുടെ തൊഴിൽ ഇവിടെ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ആ നിഷേധിച്ചത് മറ്റാരുമല്ല, ഈ കേരളം ഭരിക്കുന്ന CPM-ന്റെ നേതൃത്വത്തിലുള്ള LDFന്റെ ഗവൺമെന്റാണ് എന്നുള്ള ഒരു തുറന്ന് സമ്മതിക്കൽ അവരുടെ മുമ്പിലുണ്ട്. ഇനിയും സാധാരണക്കാരെ ഏറ്റവും ബാധിക്കുന്ന കുടിവെള്ളം, ആ കുടിവെള്ള വിതരണത്തിൽ ഈ അടുത്തിടെയായി പെരുമ്പാവൂരിലെ പ്രദേശത്തെ ആളുകളും അങ്ങ് വെങ്ങോലയിലുള്ളവരും കൂവപ്പടിയിലുള്ളവരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമുക്ക് നേരിട്ടറിയാവുന്നതാണ്. ഇവിടെ ദിവസങ്ങളോളം കുടിവെള്ള ലഭ്യത ഇല്ലാതാകുന്നു. അപ്പോ നമുക്ക് അതിലൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കും, അങ്ങനെ കുടിവെള്ള ലഭ്യത ഇവിടെ വരാതിരിക്കുന്നതിന്, അത് കൃത്യസമയങ്ങളിൽ വീടുകളിലേക്ക് എത്തിക്കാതിരിക്കുന്നതിന് അവിടുത്തെ തൊഴിലാളികളുടെ കുഴപ്പം കൊണ്ടാണോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അത് കൃത്യമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അവിടെയും തൊഴിലാളികൾ ആത്മാർത്ഥമായി തൊഴിൽ ചെയ്യുവാൻ തയ്യാറാണ്, പക്ഷേ അവിടെയും എണ്ണമില്ല. 10ഉം 15ഉം 20ഉം തൊഴിലാളികൾ തൊഴിലെടുത്തിരുന്ന ഇടങ്ങളിൽ ഇന്ന് രണ്ടോ മൂന്നോ പേര് മാത്രമായി ചുരുക്കിയിരിക്കുകയാണ്. ആരാ ചുരുക്കിയത്? ഈ സംസ്ഥാനത്തിന്റെ ഭരണം കൈയാളുന്ന CPM-ന്റെ നേതൃത്വത്തിലുള്ള LDFന്റെ ഗവൺമെന്റ് അവിടെയും തൊഴിലാളികളുടെ തൊഴിൽ നിഷേധിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇന്ന് ഉൾപ്പെടെയുള്ള സമരത്തിൽ അവർ പങ്കാളിയായി സമരത്തിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ജാഥ നയിക്കുന്ന കാണുമ്പോഴാണ് നമുക്കൊരു സംശയം, ഇവർ തൊഴിലാളികളുടെ ഒപ്പമാണോ?
ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയും, ഈ രണ്ട് ഗവൺമെന്റും തൊഴിലാളികൾക്ക് ഒപ്പമല്ല എന്ന്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കാര്യം കൂടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പ്രാദേശികമായ പ്രശ്നമാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്ന് നിരവധി സമരങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണ് പൊതുമരാമത്തുമായി ബന്ധപ്പെടുന്നത്. നമ്മളിവിടെ നിന്ന് സഞ്ചരിച്ചാൽ അറിയാം, പെരുമ്പാവൂര് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലൂടെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് നമുക്ക് എത്തിച്ചേരണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പാട് നമ്മൾ അനുഭവിക്കണമെന്ന്. അവിടെയും ആരാണ് പ്രശ്നക്കാർ? നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആദ്യമേ തന്നെ ആ ഓഫീസിലേക്ക് കടന്നു ചെല്ലും. ആ ഓഫീസിലേക്ക് കടന്നു ചെല്ല് നമ്മളവിടെ സമര പരിപാടികൾ നടത്തും. അവിടുത്തെ തൊഴിലാളികൾ തൊഴിൽ ചെയ്തില്ല എന്നുള്ള ഒരു കുറ്റപ്പെടുത്തൽ നമ്മൾ നടത്തും. പക്ഷെ യഥാർത്ഥ കാര്യം അന്വേഷിച്ചാൽ അവിടെയും പറയും, ഈ ഓഫീസിലും 10ഉം 30ഉം പേർ ജോലി ചെയ്തിരുന്ന ഓഫീസിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി ഇവിടുന്ന് റിട്ടയർമെന്റുകൾ കൃത്യമായി നടക്കുന്നുണ്ട് എങ്കിൽ ഒരാളെ പോലും ആ റിട്ടയർമെന്റ് പോയ ആളുകൾക്ക് പകരമായി നിയോഗിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ള കാഴ്ച. അപ്പോ ഏത് മേഖലയെടുത്ത് പരിശോധിച്ചാലും അവിടെയൊന്നും തൊഴിലാളി സൗഹൃദമായി മാറ്റുന്നതിന് ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ളത്. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഈ മേഖലകളിൽ മുഴുവൻ ജോലിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്ക് 10ഉം 15ഉം 20ഉം പേർ തൊഴിലെടുത്ത ആ തൊഴിലിടങ്ങളിൽ നാലോ അഞ്ചോ പേർ നിന്ന് അതികഠിനമായ തൊഴിലുകൾ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ സംസ്ഥാന സർക്കാർ ഈ തൊഴിലാളികളെ കടത്തിവിട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോ ഏത് മേഖലയെടുത്ത് പരിശോധിച്ചാലും അവർക്ക് തൊഴിലാളി സൗഹൃദമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് കഴിയുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസക്തിയെ കുറിച്ച് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു തൊഴിൽ എടുക്കുമ്പോൾ, ഒരു പുതിയ വ്യവസായം വരുമ്പോൾ, ഒരു പദ്ധതി പുതിയതായി ആവിഷ്കരിക്കുമ്പോൾ ആ പദ്ധതിയുടെ ഗുണം ഉൾപ്പെടെ ആ പദ്ധതിയിൽ തൊഴിലെടുക്കുന്ന ഏറ്റവും താഴെ തട്ടിലുള്ള തൊഴിലാളികളുടെ ക്ഷേമം ഉൾപ്പെടുത്തി കൊണ്ട് മാത്രമേ ഒരു പുതിയ പദ്ധതി ഈ സംസ്ഥാനത്ത്, ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടായിരുന്നപ്പോൾ നടത്തിയിരുന്നത് എന്ന് കൂടെ നമ്മൾ ആലോചിക്കുമ്പോഴാണ് ഇത്രമാത്രം തൊഴിൽ വിരുദ്ധമായ, തൊഴിലാളികളുടെ വിരുദ്ധമായ ഒരു ഗവൺമെന്റാണ് സംസ്ഥാനവും കേന്ദ്രവും ഭരിക്കുന്നത് എന്ന് നമ്മൾ കാണുന്നത്. അപ്പോ ഈ കേരളത്തിൽ ഇന്ന് നടന്ന സമരം, ഈ ദേശീയ തലത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന സമരം, ആ സമരം കണ്ടെങ്കിലും കുത്തക മുതലാളികൾക്ക് വേണ്ടി ഓശാരം പാടുന്ന, അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവർക്ക് വേണ്ടി നിയമങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ദേശീയ ഗവൺമെന്റും അതിന് ഒത്താശ ചെയ്യുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെയും നയങ്ങൾ തിരുത്തപ്പെടാനുള്ള ഒരു ആലോചനയുടെ ഭാഗമായെങ്കിലും നിങ്ങൾ നിൽക്കണം ഈ സമരം കണ്ട് എന്നൊരു കാര്യം മുന്നോട്ട് വെച്ചുകൊണ്ട്, രാവിലെ മുതൽ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഈ സമരത്തിന് പിന്തുണ നൽകിയ മുഴുവൻ സമരഭടന്മാർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ഈ സമരത്തിന് പിന്തുണ നൽകിക്കൊണ്ട്, ഈ സമരത്തിന്റെ ആവശ്യങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ നടന്ന ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചേർന്നുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.